Hi friends, welcome back to my YouTube family. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു day in my life video ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ 4:30-ക്ക് എഴുന്നേറ്റിരിക്കുകയാണ്. ഇന്ന് മോക്ക് സ്കൂളുള്ള ഡേ ആണ്. സാധാരണ സ്കൂളുള്ള ദിവസം ഞാനൊരു 5:30-ഒക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കാറ്. പക്ഷേ അവൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്ത്, മിഡ് ടേം എക്സാം സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഞാൻ 4:30-ക്ക് എഴുന്നേൽക്കും. കാരണം മോളും ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കും പഠിക്കാനായിട്ട്. അവൾ ഈവനിങ്ങിൽ വന്നാൽ പഠിക്കാറുണ്ട്. എന്നാലും കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിക്കുമ്പോൾ പറയും, ബാക്കി ഞാൻ നാളെ പഠിക്കാം അമ്മേ, രാവിലെ എണീക്കാം, അമ്മ എണീക്കുമ്പോഴേക്കും എണീക്കാമെന്നൊക്കെ പറയും. പിന്നെ ഞാൻ രാവിലെ അടിച്ചുണർത്തണം. രാവിലെ വിളിക്കുമ്പോൾ ഭയങ്കര മടിയാണ്. ഇപ്പോൾ നല്ല മഴയല്ലേ, രാവിലെ എണീക്കുമ്പോഴേ നല്ല മഴയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ വിളിച്ച് കുറേ നേരം വിളിക്കുമ്പോഴൊരു 5 മണിയൊക്കെ കഴിയുമ്പോൾ അവൾ എണീറ്റ് വരാറുണ്ട്. അപ്പോൾ പിന്നെ അവൾ എഴുന്നേറ്റ് വന്നാൽ പിന്നെ ഞാനും അവളും കൂടെ ഒരുമിച്ചായിരിക്കും പഠിക്കുന്നത്. അവളെയും പഠിപ്പിക്കും, ഞാനും എനിക്ക് വായിക്കാനുള്ളതൊക്കെ ഇരുന്ന് വായിക്കും. അതിനിടയിൽ പിന്നെ കിച്ചണിൽ പോയി അവൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനുള്ള ഫുഡൊക്കെ അതിനിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പിന്നെ വീണ്ടും വന്നിരുന്ന് വായിക്കും. അങ്ങനെ ടൈം പോകുന്നത് അറിയത്തില്ല കേട്ടോ. 6:45 വരെയൊക്കെ ആയിരിക്കും ഞാൻ അവളെ പഠിപ്പിക്കുന്നത്. കാരണം 8 മണിക്ക് അവൾക്ക് വണ്ടി വരും. അപ്പോൾ അതിന് മുന്നേ എല്ലാം ചെയ്ത് വിടണം. അപ്പോൾ രാവിലെ അവളുടെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് അവൾക്ക് ഫുഡ് കൊടുക്കാനാണ്. അവൾ 1 മണിക്കൂർ വരെയൊക്കെ വേണമെങ്കിൽ ഫുഡും വെച്ചിങ്ങനെ ഇരിക്കും, വായിൽ വെച്ചുകൊണ്ടിരിക്കും. അപ്പം ചവച്ചൊക്കെ ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഇന്നിപ്പോൾ ഞാൻ അവൾക്ക് ബീട്രൂട്ട് തോരനും ചിക്കൻ ഫ്രൈയുമാണ് ചോറിനോടൊപ്പം കൊടുത്തു വിടുന്നത് സ്കൂളിലോട്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ അവളുടെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഇന്ന് ഫുഡ് വലിയ മടിയില്ലാതെ കഴിക്കും എന്ന് തോന്നുന്നു. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെയും ചിക്കൻ ഫ്രൈ കൊടുത്താൽ അവൾ കഴിച്ചോളും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അവളെന്തായാലും ചിക്കൻ ഫ്രൈ ഉള്ളതുകൊണ്ട് ചമ്മന്തി കഴിക്കത്തില്ല. പിന്നെ രാവിലെ അവളെ ഇട്ട് നിർബന്ധിക്കണ്ടല്ലോ. അങ്ങനെ പിന്നെ അവൾക്ക് ദോശയും ചിക്കൻ ഫ്രൈയുമാണ് കൊടുത്തത്. പിന്നെ അവൾക്ക് വേണ്ടിയിട്ടുള്ള പാലൊക്കെ കാച്ചി വെച്ചു. അത് കഴിഞ്ഞിട്ട് അരി ഞാൻ തലേന്ന് തിളപ്പിച്ചിട്ടേക്കും കേട്ടോ. തിളപ്പിച്ച്, അല്ലെങ്കിൽ രാവിലെ വേവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെന്ത് കിട്ടത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ അരിയൊക്കെ വടിച്ചെടുത്തു. പിന്നെ ഒന്ന് കുറച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി, അപ്പോൾ അരി വെന്ത് കിട്ടും. അത് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് വടിച്ചിട്ടതിന് ശേഷം പിന്നെ വീണ്ടും കുറച്ച് നേരം കൂടെ അവളുടെ കൂടെ പോയിരുന്ന് ഞാനും വായിച്ചു, അവളെയും പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവൾക്ക് മാത്രമേ ഞാൻ രാവിലെ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ അവൾ പോയതിന് ശേഷമാണ് പിന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഒന്ന് ഡോറൊക്കെ തുറന്ന് നോക്കി കേട്ടോ. നല്ല മഴയായിരുന്നു, നല്ല മഴയും കാറ്റും ഉണ്ടായിരുന്നു രാവിലെ.
അപ്പോൾ നല്ല തണുപ്പായിരുന്നു. പിന്നെ അവളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ഞാൻ അവൾക്ക് ചോറൊക്കെ എടുത്ത് വയ്ക്കാനായിട്ട് വിട്ടുപോയി. സാധാരണ ദിവസങ്ങളിൽ എന്നും രാവിലെ ഇതെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടാണ് അവളെ വിളിക്കുന്നത്. പിന്നെ അവളെ വിളിച്ചുണർത്തിയാൽ പിന്നെ ഇതൊക്കെ ചെയ്യാനായിട്ട് അവളുടെ ബാക്കിൽ നിന്ന് നടന്നില്ലെങ്കിൽ അവളൊന്നും ചെയ്യത്തില്ല, മടി പിടിച്ച് എവിടെയെങ്കിലും ഇരിക്കും. അതുകൊണ്ട് അവളുടെ കിറ്റ് ബാഗ് വരെ ഞാൻ എടുത്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ അവളെ ചെന്ന് വിളിക്കുന്നത്. ഇന്ന് പിന്നെ അവളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇതിൽ ഞാനത് വിട്ടുപോയി. പിന്നെ 7 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ചോറ് പാത്രമൊക്കെ എടുത്ത് വെക്കാനായിട്ടിരുന്നത്. പിന്നെ ബീട്രൂട്ട് അവൾ കുറേ നേരം കൊണ്ട് ചോദിക്കുന്നു, അമ്മ ഇന്ന് എന്തുണ്ട് എന്തുണ്ട്, ഇന്ന് ഉച്ചയ്ക്ക് എന്തുവാണെന്ന് ചോദിക്കും. ഞാൻ സാധാരണ പച്ചക്കറി എന്തേലും ഉണ്ടെങ്കിൽ അവളുടെ അടുത്ത് പറയാറില്ല. കാരണം അപ്പോഴേ കരച്ചിൽ തുടങ്ങും, എനിക്ക് വേണ്ട, ഞാൻ സ്കൂളിൽ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇവൾ പതുക്കെയാണ് കഴിക്കുന്നത്, ക്ലാസ്സിലായാലും ഉച്ചയ്ക്ക് പതുക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ടീച്ചറിൻ്റെ ടേബിളിലിരുത്തിയാണ് അവൾക്ക് ഫുഡ് കൊടുക്കുന്നത്, ഫുഡ് കഴിപ്പിക്കുന്നത്. ഇങ്ങനെ ലേറ്റായിട്ട് കഴിക്കുന്ന പിള്ളേർക്ക് ടീച്ചറിൻ്റെ അടുത്തിരുത്തി കഴിപ്പിക്കും. അപ്പോൾ പെട്ടെന്ന് കഴിപ്പിക്കാനായിട്ട് അങ്ങനെ കഴിപ്പിക്കും. അതുകൊണ്ട് ഈ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ടീച്ചർ കഴിപ്പിക്കത്തില്ലേ, അപ്പോൾ ടീച്ചർ കുഞ്ഞുങ്ങളോടടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്, അമ്മമാർ രാവിലെ പാടുപെട്ട് എണീച്ചിരുന്ന് ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ മോൾ വന്ന് പറയും. അപ്പോൾ എല്ലാ ഫുഡും കഴിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പച്ചക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാവിലെ പറയും എനിക്ക് വേണ്ട തന്നു വിടരുതേന്ന്. അപ്പോൾ ഞാൻ രാവിലെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ചിക്കൻ ഫ്രൈ മാത്രമേ ഉള്ളൂ, ചോറും ചിക്കൻ ഫ്രൈ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ ചിക്കൻ ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ അത് മാത്രം മതിയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചെന്ന് തുറന്ന് നോക്കുമ്പോൾ ബീട്രൂട്ട് തോരനും കൂടെ ഉണ്ടെന്നറിഞ്ഞാൽ ഇന്ന് വൈകിട്ട് വന്നിട്ട് ഇവിടെ ഒരു ഭൂകമ്പമാണ്. പിന്നെ അവളെ ഞാൻ എഴുന്നേൽപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച്, പല്ലൊക്കെ തേക്കാൻ സാധാരണ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര മടിയാണ് പല്ലൊക്കെ തേക്കാനായിട്ട്. ഇന്നിപ്പോൾ നേരത്തെ എണീച്ചത് കൊണ്ട് ഒരു ഫ്രഷ്നെസ്സൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ രാവിലെ കൂനിക്കൂടി എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കും. പിന്നെ ഞാൻ അവളുടെ ബാക്കിൽ നിന്നേ നടക്കണം. പിന്നെ ഇന്ന് വീഡിയോ എടുക്കുന്നതെന്നും കൂടെ അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലൊക്കെ വന്ന് നിന്ന് പല്ലൊക്കെ തേക്കുന്നുണ്ട്. പിന്നെ ഓടിച്ചാടി അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ. ഇനി ഫുഡ് കഴിപ്പിക്കുന്നതാണ് അവളെ കൊണ്ട് ഏറ്റവും വലിയ ടാസ്ക്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൾക്ക് ഫുഡ് കഴിക്കാൻ 1 മണിക്കൂർ വേണം. അപ്പോൾ അതാ ടാബൊക്കെ എടുത്തുകൊണ്ട് വന്നേക്കുവാണ്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ പിടിച്ച് വാങ്ങിക്കും കേട്ടോ. കാരണം അവൾ ഈ ടാബ് ഇതും കഴിച്ച് വായിൽ വെച്ചിട്ട് ഫുഡും വായിൽ വെച്ച് അവൾ ടാബ് നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ തുടക്കമേ അവളെ കരയിക്കണ്ടെന്ന് കരുതി അതെടുക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഈ ആദ്യം കൊടുക്കുന്ന സ്നേഹമൊന്നും പിന്നെ കാണത്തില്ല കേട്ടോ. ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോഴുണ്ട് അവൾ ഞാനുമായിട്ട് അടിയായിരിക്കും. അതുകൊണ്ട് കഴിക്കുന്ന വീഡിയോയൊക്കെ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതാ കണ്ടില്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇട്ടിട്ട് പോയി. പിന്നെ ചേട്ടൻ കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കൂടി ഇരുന്ന് മിസ്റ്റർ ബീനോ ടോം ആൻഡ് ജെറിയോ അങ്ങനെ എന്തൊക്കെയോ കാർട്ടൂണുകളൊക്കെ കണ്ട് ചേട്ടനൊരു നാക്കിലൊക്കെ അങ്ങ് കൊടുക്കും കേട്ടോ അവൾക്ക് ഫുഡ്. പക്ഷേ എനിക്ക് ക്ഷമയില്ല, അവളുടെ താളത്തിനൊത്ത് തുള്ളി അങ്ങ് ഫുഡ് കൊടുക്കും. അതുകൊണ്ട് ചേട്ടൻ ഫുഡ് കൊടുക്കുന്നതാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, അവൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചേട്ടൻ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മേലൊക്കെ കഴുകി അവളെ കൊണ്ടുവരുമ്പോഴുണ്ട് ചേട്ടൻ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെച്ചേക്കും. അപ്പോൾ പിന്നെ എനിക്ക് വേറെ ഇവൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വലിയ ടാസ്ക്കൊന്നുമില്ല. അത് 8 മണിക്ക് മുന്നേ എനിക്ക് ഇറക്കി നിർത്തണം, എന്നാലേ ഒരു സമാധാനം കാണുള്ളൂ. പിന്നെ ഒരുക്കുന്നതാണ് അടുത്ത അടി അവിടെ. അവൾക്ക് പിന്നെ ഈ ഐലൈനറൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒരു വാല് മാത്രമേ വരയ്ക്കാൻ പാടുള്ളൂ. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഒരുപാടൊന്നും ഒരുങ്ങി പോകണ്ടല്ലോ. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് മുഖ്യം മുഖ്യം ബിഗിലേന്ന് പറയുന്നത് പോലെ അവൾക്ക് ലിപ്സ്റ്റിക്ക് വേണം കേട്ടോ, ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇങ്ങനെ ബേബീസിൻ്റെ ലിപ് ബാം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അവൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ചേട്ടൻ ഈ ഷൂ ഒക്കെ ചേട്ടനാണ് ഇട്ട് കൊടുത്തതെന്ന്. അപ്പോൾ അപ്പോഴും അവൾ ഒരുങ്ങി തീർന്നാൽ പിന്നെ ഉടനെ ടാബ് എടുക്കും. ഞാൻ പഠിക്കാൻ വിളിച്ചില്ലെങ്കിൽ അവൾ പിന്നെ അങ്ങ് ടാബ് എടുക്കും. മുന്നേ ഫോണിലായിരുന്നു. ഫോൺ അഡിക്റ്റഡൊന്നുമല്ല. അവൾ വൈകിട്ട് വരുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് കാണും കാർട്ടൂണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ടാബ് വാങ്ങിച്ചതിന് ശേഷം കുറച്ച് ഈ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി വരുന്നത് വരെ ഒന്ന് കുറച്ച് നേരം ഇരുന്ന് ടാബ് കാണും.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബൈ.